ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഫ്രഞ്ച് നെയിൽസ് ട്രൈ ചെയ്താലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ പഴയ ഒരു ഐലൈനറിൻ്റെ ബ്രഷ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ലോങ് ബ്രഷിനേക്കാളും യൂസ് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആണെന്ന് ചില വീഡിയോസിൽ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബ്രഷിൽ വൈറ്റ് നെയിൽ പോളിഷ് എടുത്തിട്ട് ഫസ്റ്റ് ഒരു ഹൊറിസോണ്ടൽ ലൈൻ ഇട്ടു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു വെർട്ടിക്കൽ ലൈൻ ചെയ്തു. അതിനുശേഷം രണ്ട് diagonal lines from the middle of the thumb nail അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ വെർട്ടിക്കൽ ലൈനിലേക്ക് ജോയിൻ ചെയ്ത് കൊടുത്തു. ഈ ടെക്നിക്ക് കുറച്ചും കൂടി ഈസിയർ ടെക്നിക്ക് ആണെന്നാണ് ഒരു വീഡിയോയിൽ കണ്ടത്. ഫ്രഞ്ച് നെയിൽസ് ചെയ്യാൻ ഒരുപാട് ടെക്നിക്സ് ഉണ്ട്, പല പല ടെക്നിക്സ് ഉണ്ട്. ഇന്ന് ഞാൻ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ഞാൻ വിചാരിച്ചതിനേക്കാളും വളരെയധികം ബുദ്ധിമുട്ടായതുകൊണ്ട് ബാക്കിയുള്ള നെയിൽസിൽ ഞാൻ അത് യൂസ് ചെയ്യാൻ പോയില്ല. ഒരു വേറൊരു ചെറിയ ബ്രഷ് എടുത്തിട്ട് ഒരു ഔട്ട്ലൈൻ കൊടുത്ത് അതിൻ്റെ ബാക്കി ഭാഗം വൈറ്റ് നെയിൽ പോളിഷ് വെച്ച് നെയിൽ പോളിഷ് ആപ്ലിക്കേറ്റർ വെച്ച് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഈ ഐലൈനറിൻ്റെ ബ്രഷ് കുറച്ച് വൈഡും കൂടെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ആ ലൈൻസ് വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അത് മാറ്റിയിട്ട് തിൻ ബ്രഷ് എടുത്തത്. പിന്നെ ഈ കാണുന്ന ന്യൂഡ് ഷെയ്ഡ്സ് ടു ഡേയ്സ് മുന്നേ ഞാൻ ട്രൈ ചെയ്തതാണ്. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതും കൂടെ കാണണം കേട്ടോ. എപ്പോഴും നമ്മൾ ബേസ് കോട്ട് കൊടുത്തിട്ട് വേണം നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തിനാണ് ബേസ് കോട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മിക്കവാറും നെയിൽ പോളിഷസ് നമ്മുടെ നെയിൽസിൽ സ്റ്റെയിനിങ് ഉണ്ടാക്കും. ബേസ് കോട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റെയിനിങ് കുറച്ച് കുറയ്ക്കാൻ പറ്റും. കംപ്ലീറ്റ് ആയിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും എന്നല്ല, എന്നാലും ഒരുപാട് ടു ആ എക്സ്റ്റെൻറ്റ് അത് കുറയ്ക്കാൻ പറ്റും. പിന്നെ നെയിൽ പോളിഷ് പെട്ടെന്ന് ചിപ്പ് ഓഫായും പീലായും പോവില്ല. അപ്പോൾ കുറച്ചും കൂടെ ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ബേസ് കോട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ടോപ്പ് കോട്ടും കൂടെ കൊടുക്കുക. ടോപ്പ് കോട്ട് രണ്ട് ടൈപ്പ് അവൈലബിൾ ആണ്. ഗ്ലോസി ആയിട്ടുള്ളതുകൊണ്ട് മാറ്റ് ഫിനിഷ് ഉള്ളതുമുണ്ട്. ഗ്ലോസി ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം നല്ല ഷൈനിങ് ആയിട്ടുള്ളൊരു സർഫസ് ആയിരിക്കും കിട്ടുക. പക്ഷേ ഈ ന്യൂഡ് ഷെയ്ഡ്സിന് എനിക്കിഷ്ടം ഒരു മാറ്റ് ലുക്കാണ്. മാറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു റഫ് സർഫസ് പോലെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. പേഴ്സണലി എനിക്കിഷ്ടം അതായതുകൊണ്ട് ഞാനിതിന് മാറ്റ് ടോപ്പ് കോട്ടാണ് കൊടുത്തത്. വിചാരിച്ച പോലെ അത്ര ഈസി അല്ല കേട്ടോ ഫ്രഞ്ച് നെയിൽസ് ചെയ്യാന്ന് പറയുന്നത്. പെർഫെക്റ്റ് ആയിട്ടൊന്നും വന്നിട്ടില്ല, എന്നാലും എനിക്കിഷ്ടപ്പെട്ടു. യൂഷ്വലി നമ്മൾ കാണുന്ന ഫ്രഞ്ച് നെയിൽസിൻ്റെ വീഡിയോസിൽ മിക്കവാറും ഒരു ന്യൂഡ് പിങ്ക് ഷെയ്ഡിൻ്റെ ടിപ്പിൽ വൈറ്റ് ആ ഒരു കോമ്പിനേഷനാണ് യൂഷ്വലി കാണാറ്. അപ്പോൾ ഞാനൊന്ന് ഡിഫറെൻ്റായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പല കളറിലെ ന്യൂഡ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇഷ്ടമായില്ലെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. Thank you for watching. Next video ആയിട്ട് നാളെ കാണാം. Bye bye.